ഫ്രണ്ട്സ്, നമുക്കിതിന് പച്ചരിയാണ് വേണ്ടത്. പച്ചരി കുതിർത്ത് കഴിഞ്ഞാൽ പിന്നെ വെറും 2 മിനിറ്റ് മതി നമുക്ക് അടിപൊളി pappadavada ഉണ്ടാക്കാൻ. അതിനുവേണ്ടി ഇതാ ഞാനിതിന് മിക്സി ജാറിൽ ഞാൻ 1 കപ്പ് പച്ചരി എടുത്ത് അരച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്കി കൊണ്ട് ഞാൻ pappadavada ഏകദേശം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത് ഓർത്തത് കേട്ടോ, നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി. പച്ചരി മാവിലേക്ക് ഞാൻ കുറച്ച് എള്ള്, അതുപോലെ ജീരകം, കുറച്ച് മുളക് പൊടി, ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് പപ്പടം അതിലേക്ക് മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്. പച്ചരി അരച്ചതിലേക്ക് എള്ള്, ജീരകം, അതുപോലെ ഉപ്പ്, മുളക് പൊടി ചേർത്ത് ആ മാവിലേക്ക് പപ്പടം മുക്കി നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ pappadavada സൂപ്പർ pappadavada റെഡി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒരുപാട് pappadavada ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അടുപ്പിലാണ്, എന്തൊരു സാധനവും എനിക്ക് അടുപ്പിലുണ്ടാക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. സാധാരണ വിറകടുപ്പിലാണ് കേട്ടോ ഞാൻ ഇവിടെ ഇതിൽ പാചകം ചെയ്യുന്നത്. അങ്ങനെ pappadavada നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അതുപോലെ മാവും അതിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ വെറും 1 മിനിറ്റും 20 സെക്കൻഡ് മാത്രമുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുമെന്ന് തോന്നുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.